കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രേമചന്ദ്രനെ പ്രഖ്യാപിച്ച നടപടി അനുചിതമാണെന്ന അഭിപ്രായം മുന്നണിയിലാകെ ഉയർന്നു വരുമ്പോൾ ഉത്തരം പറയാനാകാതെ നിൽക്കുകയാണ് ആർ എസ് പിയുടെ സംസ്ഥാന നേതൃത്വം. സംസ്ഥാന സെക്രട്ടറി എ എ അസീസാണ് കഴിഞ്ഞ ദിവസം പ്രേമചന്ദ്രനെ കൊല്ലം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. അതിനു പിന്നിൽ പ്രേമചന്ദ്രന്റെ ഭീഷണിയാണുള്ളതെന്നാണ് ആർ എസ് പിയുടെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. തന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പാക്കുവാൻ വേണ്ടി കഴിഞ്ഞ കുറേ മാസങ്ങളായി പ്രേമചന്ദ്രൻ നടത്തിയ നാടകങ്ങളുടെ അവസാന രംഗമായിരുന്നു നരേന്ദ്രമോദിയെ കൊല്ലത്തേക്ക് വിളിച്ചു വരുത്തിയതെന്നാണ് ഉയരുന്ന ആക്ഷേപം. പ്രേമചന്ദ്രന്റെ രാഷ്ട്രീയ കളികൾ യു ഡി എഫിന് ഗുണകരമാകുമെന്ന കാഴ്ചപ്പാടിലായിരുന്നു ഈ അടുത്ത കാലം വരെ കൊല്ലത്തെ കോൺഗ്രസ് നേതാക്കൾ. പക്ഷേ ആ കളി ബി ജെ പിയിലേക്കുള്ള പാതവെട്ടലാണെന്നാണ് ഒരു വിഭാഗം ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. നരേന്ദ്രമോദി കൊല്ലത്ത് വന്ന് കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചപ്പോൾ മാത്രം പിണറായി ഒതുക്കാൻ കളിച്ച കളിയിൽ കോൺഗ്രസിന്റെ പള്ളയ്ക്ക് തന്നെ കയറുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. തിരിഞ്ഞു നോക്കിയാൽ പ്രേമചന്ദ്രന്റെ N S S R S S ബന്ധങ്ങൾ ഏറെ പഴക്കമുള്ളതാണ്. നാട്ടിലെ എൻ എസ് എസ് നേതാവിന്റെ മകനായ പ്രേമചന്ദ്രന് തുടക്കം മുതൽ തന്നെ ആ വശത്തു നിന്ന് സഹായങ്ങൾ ഉറപ്പായിരുന്നു. വിവാഹശേഷം ആർ എസ് എസുമായി അടുക്കാൻ കിട്ടിയ അവസരങ്ങളിലൂടെയാണ് ആ വഴിക്കും പാലം തുറക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതെന്ന് വാർത്തകൾ പ്രചരിക്കുന്നു. ഈ രണ്ട് പിൻബലങ്ങളെയും പരമാവധി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ തന്നെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വോട്ട് കിട്ടാനുള്ള വഴിയെന്നതിൽ കവിഞ്ഞ് മറ്റൊരു തരത്തിലുള്ള ബന്ധത്തിലേക്കും പോകുമെന്ന് കോൺഗ്രസുകാരും കരുതുന്നില്ല. ആർ എസ് പി നേതൃത്വത്തെ തന്റെ വരുതിയിൽ നിർത്താൻ വളരെ കാലമായി പ്രേമചന്ദ്രന് കഴിയുന്നുണ്ട്. ആ പാർട്ടി സ്വപ്നത്തിൽ പോലും കരുതാതിരുന്ന മറുകണ്ഠം ചാടലാണ് ഒറ്റ ദിവസം കൊണ്ട് നേതൃത്വത്തെ കൊണ്ട് ചെയ്യിക്കാൻ പ്രേമചന്ദ്രന് കഴിഞ്ഞത്. അതിന്റെ ഫലം പാർട്ടിയുടെ തകർച്ചയായിരുന്നു. ഇപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പായതോടെ തന്റെ സീറ്റ് കൂടുതൽ സുരക്ഷിതമാക്കാനും ഭാവിയിൽ മന്ത്രിപദം ഉറപ്പിക്കാനുമുള്ള തന്ത്രങ്ങളുടെ ഭാഗമായാണ് പ്രേമചന്ദ്രന്റെ പുതിയ അടവ്. അതിനുള്ളിൽ പെട്ട അവസ്ഥയാണ് ആർ എസ് പിക്ക്. അതേസമയം അവശേഷിക്കുന്ന പാർട്ടിയിൽ തന്നെ എതിർപ്പും രൂപം കൊള്ളുന്നു. ഇതിന് എത്ര ശക്തിയുണ്ടാകുമെന്ന് ഇപ്പോൾ പറയാനാകില്ല. കൊല്ലത്ത് നിന്ന് തനിക്ക് കോൺഗ്രസുകാരുടെ എതിർപ്പ് വരുന്നു എന്ന് കണ്ടതോടെയാണ് മുന്നണിക്ക് ആഘാതം ഏൽപ്പിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പ്രേമചന്ദ്രൻ അസീസിനെ നിർബന്ധിച്ചതെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തിന്റെ ഏതാണ്ട് ആവർത്തനം തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. ഇനി യു ഡി എഫ് സ്ഥാനാർത്ഥിക്കായി പ്രേമചന്ദ്രൻ വന്നാൽ തന്നെ നരേന്ദ്രമോദിയെ വിളിച്ചു വരുത്തി കോൺഗ്രസിനെ തെറിവിളിപ്പിച്ചതിന്റെ രോഷം കോൺഗ്രസിന്റെ അണികൾക്കുമുണ്ട്. അതാണ് കൊല്ലം സീറ്റിലുള്ള തർക്കമായി ഇപ്പോൾ ഉയർന്നു വരുന്നത് തന്നെ. ഈ പരിസ്ഥിതിയിലാണ് പ്രേമചന്ദ്രൻ ബി ജെ പി സ്ഥാനാർത്ഥി ആകുമെന്ന പ്രചരണത്തിന് പിന്നിൽ. വളരെ കാലമായുള്ള R S S N S S അടുപ്പം സ്വതന്ത്രമായി ഉപയോഗിക്കാനുള്ള അവസരം ലഭിക്കും. രണ്ട്, ബി ജെ പി എത്രയോ കാലമായി ശ്രമിച്ചിട്ടും നടക്കാത്തതാണ് കേരളത്തിൽ നിന്ന് അറിയപ്പെടുന്ന ഒരു നേതാവിനെ മറുവിഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നത്. അത് പ്രേമചന്ദ്രനായാൽ അവർക്ക് ഇരട്ടി സന്തോഷമാകും. അതിനാകും അവർ ശ്രമിക്കുക. യു ഡി എഫിൽ നിന്ന് എന്നതിനേക്കാൾ ഇടതുമുന്നണിയിൽ നിന്ന് വരുന്നു എന്ന തരത്തിലായിരിക്കും ബി ജെ പി നടത്താൻ പോകുന്ന പ്രചാരണം തന്നെ. അതേസമയം ഒരു പരുക്കും പറ്റാതെ നിൽക്കുന്നത് പ്രേമചന്ദ്രനാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി അദ്ദേഹം അധികാര സ്ഥാനങ്ങളിലാണ്. ഇനിയും അത് നിലനിർത്താൻ ആകുന്നതെല്ലാം ചെയ്യും.
അതിനപ്പുറം ഒരു പ്രത്യയശാസ്ത്രഭാരവും പ്രേമചന്ദ്രനെ അടുക്കുന്നില്ല. കോൺഗ്രസുകാർ കലിപ്പ് തുടർന്നാൽ അധികം വർത്തമാനത്തിന് പ്രേമചന്ദ്രൻ നിൽക്കുകയില്ല എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. കോൺഗ്രസ് കൂടുതൽ കടുപ്പിച്ചാൽ നരേന്ദ്രമോദിയുടെ അടുത്ത വരവിൽ പത്തനംതിട്ടയിലെ വേദിയിൽ പ്രേമചന്ദ്രൻ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനുമാകില്ല. അത്ര കടുപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറാകുമോ എന്ന് അടുത്ത് കണ്ടറിയാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.